Kerala Photographers and Videographers Union C I T U Kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇലക്ഷൻ ജോലി ചെയ്ത മുഴുവൻ വീഡിയോഗ്രാഫർമാർക്കും എത്രയും വേഗത്തിൽ പ്രതിഫലം അനുവദിച്ച് നൽകണമെന്ന് Kerala Photographers and Videographers Union C I T U Kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ kasargod ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇരുന്നൂറ്റി അറുപത് സംതിങ് ആളുകളാണ് ഇപ്പോ ഇതിൽ അംഗങ്ങളായി നിൽക്കുന്നത്. ഫോട്ടോഗ്രാഫേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ പരമാവധി ആളുകളെ, എല്ലാവരുടെയും സംഘടനയായി മാറുക എന്നാണ് ലക്ഷ്യം. പരമാവധി ആളുകളെ നമുക്ക് നമ്മുടെ സംഘടനയുടെ ഭാഗമായി ശരിയായ രാഷ്ട്രീയ ധാരയിലൂടെ ശരിയായ ചിന്താഗതിയിലൂടെ മുന്നോട്ട് നയിക്കാൻ ഈ സമ്മേളനം, ഈ കൺവെൻഷൻ ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെ, വളരെ അഭിമാനത്തോടെ, ഈ നാടിന്റെ മനസ്സിനെ ഒപ്പിയെടുക്കുന്നവരാണ് ഫോട്ടോഗ്രാഫർമാർ എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബാബു രസിത അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി സുരേഷ് സ്വാഗതം പറഞ്ഞു. പ്രദീപ് റെയിൻ, സുനിൽ പരിയാരത്ത്, കെ മോഹനൻ, ദിനു മേക്കാട്ട്, നാരായണൻ ലുക്കൌട്ട് എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.